കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
അലനല്ലൂർ മാളിക്കുന്ന് ഞരളത്ത് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ നിറമാല മഹോത്സവത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ കൃഷ്ണൻകുട്ടി നമ്പീശൻ സ്മാരക പുരസ്കാരം പ്രശസ്ത മദ്ദള കലാകാരൻ കൈലിയാട് മണികണ്ഠന് സമർപ്പിച്ചു. സമാദരണീയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടന്ന പുരസ്കാര സമർപ്പണ ചടങ്ങ് മലബാർ ദേവസ്വം ബോർഡ് മുൻ ചെയർമാൻ എം ആർ മുരളി ഉദ്ഘാടനം ചെയ്തു.
ഈ മുൻ പ്രസിഡന്റ് എന്ന ഒരു പേരും വെച്ച് അങ്ങനെ വല്ലാതെ പരിപാടികളിൽ പങ്കെടുക്കണം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പ്രസിഡന്റിന്റെ കാലം അത് സർക്കാർ നിശ്ചയിച്ചു തന്നൊരു ചുമതല, ആ കാലഘട്ടത്തിൽ കഴിവിന്റെ പരമാവധി പരിശ്രമം നടത്തി നിർവഹിച്ചു എന്നതല്ലാതെ ഇനിയും ആ പേരും പറഞ്ഞ് മറ്റുള്ളവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തി ഇങ്ങനെ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യാനും മറ്റും പോകണം എന്നുദ്ദേശിക്കുന്നില്ല.
ചലച്ചിത്ര പിന്നണി ഗായകൻ പ്രണവം ശശി മുഖ്യാതിഥിയായിരുന്നു. Trustee board chairman T Balachandran അധ്യക്ഷനായി. Doctor N P Vijayakrishnan, Malabar Devaswom board മുൻ പാലക്കാട് area committee chairman Gangadharan master, മെമ്പർമാരായ നീലകണ്ഠൻ master, K T Ramachandran, Devaswom executive officer Anand, നവീകരണ committee president Gangadharan Nair, secretary K Sunil, മുൻ executive officer A Vasudevan, trustee board member Gopakumar തുടങ്ങിയവർ സംസാരിച്ചു.